وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم أنعم الله عليهم من النبيين والصديقين والشهداء من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും യഥാവിധി ഉൾക്കൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന പൂർണ്ണ മുത്തഖിയായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെയുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുകയും അത് ജീവിതത്തിൽ മാതൃകയാക്കിക്കൊണ്ട് കൊണ്ടുവരപ്പെടുകയും മറ്റൊരു അനാചാരവും ഇല്ലാതെ പൂർണ്ണമായും സഹാബികൾ പിൻപറ്റിയ ആ മാതൃക തന്നെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നാം സ്നേഹിക്കണം എന്നായിരുന്നു കഴിഞ്ഞ ഖുതുബയിൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതാനും ചില സംഗതികളാണ് ഇന്നത്തെ ഖുതുബയിൽ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാം കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ, പ്രവാചകന്റെ കൂടെ ജീവിച്ചിട്ടുള്ള ആളുകൾ, അവർക്ക് വൈകാരികമായിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു. വൈകാരികമായ സ്നേഹമാണ് ആ അനുയായികൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ഘട്ടത്തിലും, അത് യുദ്ധത്തിന്റെ സന്ദർഭമായാലും പ്രവാചകന്റെ കൂടെ സദസ്സിൽ ഉപദേശം കേൾക്കുന്ന ഘട്ടമായിരുന്നാലും പ്രവാചകന്റെ കൂടെ മദീനയിൽ നമസ്കരിക്കുന്ന ഘട്ടമായിരുന്നാലും അവിടെയെല്ലാം തന്നെ അനുയായികൾക്ക് വൈകാരികമായിട്ടുള്ള സ്നേഹമായിരുന്നു. സ്നേഹത്തിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്. ഒന്ന് പറയുന്നത് സാധാരണയുള്ള സ്നേഹം, മറ്റൊന്ന് വൈകാരികമായിട്ടുള്ള സ്നേഹമാണ്. വൈകാരിക സ്നേഹം എന്ന് പറയുന്നത് പ്രവാചകൻ ഒരിക്കലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഒന്നും സംഭവിക്കുവാൻ പാടില്ല എന്നതാണ്. അതിന് അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിട്ടായിരുന്നു ആ സ്വഹാബത്ത് പ്രവാചകനെ കണ്ടിരുന്നത്. അതിന് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, മഹാനായ അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, യാ നബിയല്ലാഹ് ബി അബി വ അൻത ഉമ്മി. അതാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലെ, താങ്കളും താങ്കളുടെ സുരക്ഷയ്ക്കായി എന്റെ മാതാപിതാക്കളെ ഞാൻ പകരം നൽകാം. താങ്കളുടെ സുരക്ഷയ്ക്കായി എന്റെ മാതാപിതാക്കളെ ഞാൻ പകരം നൽകാം. ലാ തുശ്രിഫ് എന്ന് പറയാണ് റസൂലെ, നിങ്ങളുടെ മുകളിൽ വന്ന് എത്തി നോക്കരുത്. യുസീബുക സുഹുബുൻ മിൻ സിഹാമിൽ ഖൗം. അങ്ങനെ ചെയ്താൽ അങ്ങയുടെ ശത്രുക്കൾ താങ്കളെ ആ അമ്പ് താങ്കളുടെ മേത്ത് ബാധിപ്പിച്ചേക്കാം. നഹരി ദൂന നഹരി, താങ്കളുടെ നെഞ്ചിന് മുകളിൽ പരിചയെന്നോളം എന്റെ നെഞ്ചുണ്ട്. അതുകൊണ്ട് അതൊരു യുദ്ധ സന്ദർഭമായിരുന്നു. പ്രവാചകനോട് അനുയായികൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് റസൂലുള്ളാഹിക്ക് വല്ലതും സംഭവിക്കുന്നതിന് അവർക്ക് വലിയ വിഷയമാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വധിക്കുവാൻ വേണ്ടി മുശ്രിക്കുകൾ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന സമയത്ത് അവരിങ്ങനെ പലതും സംസാരിക്കുന്നതിനിടക്ക് ഹുബൈബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹുബൈബേ, നിനക്ക് വീട്ടിൽ സന്തോഷത്തോടെ കഴിയാം, നിനക്ക് വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കാം.
നല്ല സുഖ സൗകര്യങ്ങൾ പിന്നെ തേടിക്കൊണ്ട് തന്നെ അവിടെ കഴിയാം. നിന്റെ സ്ഥാനത്ത് മുഹമ്മദിനെയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ മുഹമ്മദിനെയാണ് വധിക്കുവാൻ കൊണ്ടുപോകുന്നതെങ്കിൽ നിനക്കിഷ്ടപ്പെടുമോ എന്നാണ് മുശ്രിക്കുകൾ ചോദിച്ചത്. അപ്പോൾ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലാ, ഇല്ല, വല്ലാഹി യസുറുനി ഫീ ദാലിക്, അല്ലാഹുവാണ് സത്യം, അങ്ങനെ ഒരു സന്തോഷമേ എനിക്കില്ല, ഒരിക്കലും എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യമേ അല്ല അത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, വലാ യശാക മുഹമ്മദ് റസൂലല്ലാഹ് ബിശൗക, ഇല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു മുള്ള് തറക്കുന്നത് വരെ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അതായിരുന്നു ഹുബൈബ് റളിയല്ലാഹു അൻഹു പ്രവാചകനോടുണ്ടായിരുന്ന ഒരു സ്നേഹത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. മറ്റൊന്ന്, സൗബാൻ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ആളാണ്. അൻസാറിൽപ്പെട്ട സ്വഹാബിയാണ്, അസ്ഹാബു സുഫയിൽപ്പെട്ട ആളും കൂടെയാണ്. പ്രവാചകന്റെ കൂടെ മദീനയിൽ എപ്പോഴും മസ്ജിദ് നബവി നമസ്കരിച്ചുകൊണ്ടും അവിടെ ക്ലാസ് കേട്ടും അങ്ങനെ പ്രവാചകനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി കഴിയുന്ന ഒരാളായിരുന്നു സൗബാൻ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് നബവിയിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് നീങ്ങി. പ്രവാചകൻ അറിയാതെ പ്രവാചകന്റെ പിന്നാലെ സൗബാൻ റളിയല്ലാഹു അൻഹു പോവുകയാണ്. അങ്ങനെ പ്രവാചകന്റെ മുഖത്ത് നോക്കിയിട്ട് സൗബാൻ റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി ചോദിക്കുന്നു, സൗബാൻ, താങ്കൾ എന്തിനാണ് കരയുന്നത്? എന്താണ് താങ്കളുടെ പ്രശ്നം? കരയാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? അത് ചോദിച്ചപ്പോ സൗബാൻ റളിയല്ലാഹു പറയുന്ന ഒരു ഭാഗമുണ്ട്, പ്രവാചകനെ, ഞാനും മരിക്കും, താങ്കളും മരണപ്പെടും. അങ്ങനെ മരണാനന്തര ജീവിതത്തിന് ശേഷം സ്വർഗലോകത്ത് ഒരുപക്ഷെ ഞാൻ എത്തിയേക്കാം, താങ്കളും എത്തിയേക്കാം. അപ്പൊ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നിലക്ക് താങ്കൾ സ്വർഗത്തിന്റെ ഉന്നതമായ നിലയിലായിരിക്കും, ഞാനാണെങ്കിലോ ഏറ്റവും കീഴ്ത്തട്ടിലായിരിക്കും. അപ്പൊ അവിടെ നിന്ന് താങ്കളുടെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുവാനോ കാര്യങ്ങൾ സംസാരിക്കുവാനോ എനിക്ക് കഴിയില്ലല്ലോ. ഇപ്പൊ ഞാൻ മസ്ജിദ് നബവിയിൽ താങ്കളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടേ ഇരിക്കുക എന്നത് എനിക്ക് വലിയ സന്തോഷമുള്ളതായിരുന്നു. ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്ന ഒരു ഘട്ടമാണ് അത്. പക്ഷെ നാളെ മരണപ്പെട്ടുകൊണ്ട് സ്വർഗത്തിൽ താങ്കൾ ഏത് പദവിയിലെത്തുമ്പോ ഞാൻ എവിടെയായിരിക്കും, അങ്ങനെ കാണാൻ സാധിക്കുമോ? അതാണ് എന്റെ പ്രശ്നം. സൗബാൻ ഈ ചോദ്യത്തിന് മുമ്പിൽ പ്രവാചകനോട് പതറുകയാണ്. എങ്ങനെയാണ് തന്റെ ശിഷ്യനെ ആശ്വസിപ്പിക്കേണ്ടത് എന്നിങ്ങനെ നിരന്തരം ചിന്തിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടാണ് സൗബാനെ തൽക്കാലമായിട്ടൊന്ന് സമാധാനിപ്പിക്കുക? അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് നാലാം അധ്യായം സൂറത്ത് നിസായിലെ അറുപത്തി ഒൻപതാമത്തെ വചനം അള്ളാഹു ഇറക്കുന്നത്. ആ വചനത്തിൽ അള്ളാഹു പറയാണ്, വമൻ യുതിഇല്ലാഹ റസൂല, ആർ അള്ളാഹുവെയും അവന്റെ ദൂതനെയും അനുസരിക്കുന്നുവോ, ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അവർ അള്ളാഹു അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും. എവിടെ? സ്വർഗത്തിൽ. മിനൻ നബിയീന, ഒന്ന് പ്രവാചകന്മാരുടെ കൂടെ, വസ്സുദ്ദീഖീന, സത്യസന്ധന്മാരുടെ കൂടെ, വസ്സുഹദാ, രക്തസാക്ഷികളുടെ കൂടെ, വസ്സാലിഹീൻ, സത്യരഹിതരായിട്ടുള്ള അടിമകൾ, അവരുടെ സത്യരഹിതന്മാരായിട്ടുള്ള ആളുകൾ, അവരോടൊപ്പമായിരിക്കും എന്ന ആയത്ത് ഇറങ്ങുകയാണ്, അത് ഓതിക്കൊടുക്കുകയാണ്. വഹസുന ഉലൈക റഫീഖ, അവർ എത്ര നല്ല കൂട്ടുകാർ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ നബിമാരും സിദ്ദീഖീങ്ങളും ശുഹദാക്കളും സാലിഹീങ്ങളും അവരാണ് ഏറ്റവും വലിയ കൂട്ടുകാർ. ഇത് സൗബാൻ റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ ഓതിക്കൊടുക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, പ്രവാചകന്റെ അനുയായികൾക്ക് പ്രവാചകൻ ജീവിക്കുന്ന ഘട്ടത്തിൽ പ്രവാചകനോട് വൈകാരികമായ സ്നേഹമായിരുന്നു. ആ വൈകാരിക സ്നേഹത്തോടുകൂടെ തന്നെ അവർ പ്രവാചകനെ സ്നേഹിച്ചു എന്നാണ്. സഹാബികൾക്ക് നബിയോടുള്ള സ്നേഹത്തിന്റെ ആഴം വളരെ വലുതായിരുന്ന ഒരുപാട് സംഭവങ്ങൾ ഇനിയും ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ അലി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങൾക്കുള്ള പ്രവാചകന്റെ സ്നേഹം എങ്ങനെയാണ്, എങ്ങനെയായിരുന്നു നിങ്ങൾ പ്രവാചകനെ സ്നേഹിക്കുന്നത് എന്ന് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ അലി റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി, കാന വല്ലാഹി അഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ വ ആബായിനാ വ ഉമ്മഹാതിനാ വ മിനൽ മാഇൽ ബാരിദ് അലൽ അദം. അതായത് ഞങ്ങൾക്ക് പ്രവാചകൻ ഞങ്ങളുടെ സമ്പത്തിനേക്കാളും മക്കളെക്കാളും പിതാക്കളെക്കാളും മാതാക്കളെക്കാളും ദാഹിക്കുമ്പോൾ ലഭിക്കുന്ന തണുത്ത വെള്ളത്തെക്കാളും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ സഹാബത്തിന് അവർക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾക്കുള്ളതുപോലെയുള്ള പ്രശ്നമല്ല. അവരുടെ പ്രശ്നം എന്താണ്? സ്വർഗത്തിൽ നബിയുടെ കൂടെ എങ്ങനെ കഴിയാൻ സാധിക്കും, നബിയുടെ കൂടെ സ്വർഗത്തിൽ കഴിയാൻ കഴിയുമോ? ഇതായിരുന്നു അവരെ അലട്ടിയിരുന്ന വിഷയം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്തായിരിക്കും. അപ്പൊ പ്രവാചകന്റെ കൂടെ ദുനിയാവിൽ കഴിയുന്ന ആ ഒരു സുഖം അവിടെ ലഭിക്കുമോ എന്നാണ് അവർ ഇങ്ങനെ ആശങ്കിച്ചിരുന്നത്. പ്രവാചകൻ പറഞ്ഞു, സലുല്ലാഹ ലീ അൽ വസീല, നിങ്ങൾ എനിക്ക് അൽ വസീലയെ തേടിക്കണം. അപ്പം അനുചരന്മാർ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൽ വസീല, അള്ളാഹുവിന്റെ പ്രവാചകനെ എന്താണ് ഈ അൽ വസീല? അപ്പൊ പ്രവാചകൻ പറഞ്ഞു, അഅലാ ദർജത്തിൻ ഫിൽ ജന്ന, അത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന ഒരു പദവിയാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് അൽ വസീലയെ തേടണം. ലാ യനാലുഹാ ഇല്ലാ റജുലുൻ വാഹിദുൻ, ഒരാൾക്കല്ലാതെ മറ്റാർക്കും അത് കരസ്ഥമാക്കാൻ കഴിയില്ല. അർജു, അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു, അൻ അകൂന അനഹുവ, അത് ഞാനായിരിക്കണം എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ബാങ്ക് വിളിച്ചതിന് ശേഷം അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ എന്ന പ്രാർത്ഥന ചെല്ലുന്നത്. അത് പ്രവാചകനോടുള്ള സ്ഥാനം, പ്രവാചകന്റെ അൽ വസീല, അത് നമ്മൾ ചോദിക്കുകയാണ് അള്ളാഹുവിനോട്. അപ്പൊ സ്വർഗത്തിൽ പ്രവാചകനോട് ജീവിക്കാൻ കഴിയുമോ? ഭൗതികമായ ജീവിതത്തിൽ അവർ സ്നേഹിച്ച സ്നേഹം, ഇതാണ് അവർക്കുണ്ടായിരുന്ന വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ വസിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ സുപ്രധാനമായ ഒന്നാണ് നബിയോടുള്ള സ്നേഹം. നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി പ്രവാചകനോട് ഒരു സ്നേഹമുണ്ടായിരിക്കണം, എങ്ങനെ സ്വർഗത്തിലെത്തുകയുള്ളൂ എന്നാണ്. ദുൽ ഖുവൈസിറത്തുൽ യമാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം പരലോകത്തിന് വേണ്ടി ഒരുക്കി വെച്ചത് എന്താണ് എന്ന് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്നത് അള്ളാഹുവിനോടും റസൂലിനോടുള്ള സ്നേഹം, അതാണ് കാര്യമായിട്ട് ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളത്. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിൽ ഹദീസിൽ കാണാം, അന്ന റജുലൻ സഅല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അനി സ്സഅ ഫഖാല മത സ്സഅ. ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക? അപ്പം എപ്പോഴാണ് സംഭവിക്കുക, അതിന്റെ ഡേറ്റ് എപ്പോഴാണ് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആളോട് തിരിച്ചു ചോദിച്ചു, വമാദാ അഅദത്ത ലഹാ, അതിനുവേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചത്? അന്ത്യനാൾ എപ്പോ സംഭവിക്കുന്ന ഉത്തരം തരാൻ നീ ആ ഒരു നാളിന് വേണ്ടി എന്താണ് പാകപ്പെടുത്തി വെച്ചിട്ടുള്ളത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലാ ശൈ, കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല, പക്ഷെ ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, തീർച്ചയായും അള്ളാഹുവോടും റസൂലിനോടുമുള്ള സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല, അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ റസൂൽ പറഞ്ഞു, അന്ത മഅ മൻ അഹ്ബബ്ത, നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയാണ് നീ. നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെയാണോ നീ. ഇത് ദുൽ ഖുവൈസിറത്തുൽ യമാനി എന്ന സഹാബിയായിരുന്നു എന്ന് ഈ ഹദീസ് ഉദ്ധരിച്ച ശേഷം അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫമാ ഫരിഹ്നാ ബിശൈഇൻ ബഅദൽ ഇസ്ലാമി ഫറഹ്നാ ബിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നക മഅ മൻ അഹ്ബബ്ത. ഇസ്ലാമിലേക്ക് ഞങ്ങൾ പ്രവേശിച്ച ശേഷം നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ നീ ആയിരിക്കും, അല്ലെങ്കിൽ നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെയാണ് നീ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് അത് ഞങ്ങളെ സന്തോഷിപ്പിച്ച അത്ര മറ്റൊരു കാര്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അപ്പൊ എങ്ങനെയായിരുന്നാലും നബി സ്നേഹം സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയാണ്. അതാണ് പറഞ്ഞു എന്നതിന്റെ ആകത്തുക. ഇനി നമ്മൾ എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത് ചോദിക്കുമ്പോൾ അതിൽ ഒന്ന് നമ്മൾ സുജൂദ് വർദ്ധിപ്പിക്കുക എന്നതാണ്. നമസ്കാരം സുജൂദ് വർദ്ധിപ്പിക്കാനർത്ഥം സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ കഴിയുന്ന സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. സ്വർഗത്തിൽ നബിയോടുള്ള ആഗ്രഹം പഠിപ്പിച്ച റബിയ റളിയല്ലാഹു അൻഹു നബി പറഞ്ഞു, എന്താ എനിക്ക് പ്രവാചകൻ താങ്കളോടൊപ്പം സ്വർഗത്തിൽ കഴിയുമെന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ പറഞ്ഞു, അദ്ദേഹം പറയാണ്, റബീഅത്ത് ബിൻ കഅബ് അൽ അസ്ലമി ഖാല കുന്തു അബീതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിച്ചു കൂട്ടിയ ഒരു രാത്രി, ഫഅതൈതുഹു ബിവളൂഇ വഹാജതിഹി, അദ്ദേഹത്തിന് വിസർജനാവശ്യത്തിനും ഉളുവെടുക്കുവാനും വേണ്ടി ഞാൻ അല്പം വെള്ളവുമായി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. ഫഖാല ലീ, അപ്പൊ എന്നോട് പറഞ്ഞു, സൽ, നീ ചോദിച്ചോ. ഫഖുൽതു, ഞാൻ ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, അപ്പോൾ സ്വർഗത്തിൽ താങ്കളോടൊപ്പം കഴിയുവാനാണ്, അവിടെ എനിക്ക് ജീവിക്കുവാനാണ്, അതാണ് ആ ഒരു സാമീപ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഖാല ഗൈറ ദാലിക്, അതല്ലാത്ത മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോ ഖുൽതു ഹുവ ദാക, അത് മാത്രമാണ് ചോദിക്കാനുള്ളത് എന്ന് ആ സ്വഹാബി പറയുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റബിയ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക്, ഫഅഇനി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എങ്കിൽ സുജൂദുകൾ അധികരിപ്പിച്ച് നീ എന്നെ സഹായിക്കുക എന്നാണ്. അതിന്റെ അർത്ഥം എന്താ? സുന്നത്ത് നമസ്കാരങ്ങൾ, അതുപോലെ സുജൂദൊക്കെ ചെയ്യുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെ നമ്മൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നതാണ്. നമ്മൾ പ്രവാചക സ്നേഹത്തിന്റെ ഒരു വശത്തെ വിമർശിക്കപ്പെടുമ്പോ മറുവശത്ത് പ്രവാചക സ്നേഹത്തിന്റെ അടയാളങ്ങൾ നമ്മിൽ നിന്ന് ചോർന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഔലൻ നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്ത്, അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുക്കാൻ യോഗ്യൻ എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചവനാണ് എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിന്റെ വേണ്ടാത്ത വശങ്ങളെ കുറിച്ച് നാം വാചാലമാകുമ്പോൾ തന്നെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ സ്വീകരിക്കുമെന്നിടത്ത് നമ്മൾ ഒന്ന് പിന്നാക്കം പോയിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ്. ഒരിക്കൽ ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഷഹിദ്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഅന്നക റസൂലുള്ളാഹ്, താങ്കൾ അല്ലാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വസല്ലൈതുൽ ഖംസ വസല്ലൈതുൽ ഖംസ വഅദ്ദൈതു സകാത്ത മാലി, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നു, എന്റെ സ്വത്തിന്റെ സകാത്ത് വീതം ഞാൻ നൽകുന്നു. വസുംതു ശഹ്റ റമദാൻ, റമദാൻ മാസം ഞാൻ നോമ്പെടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, മൻ മാത അലാ ഹാദാ, നീ ഇതിന്റെ മേൽ മരണപ്പെടുകയാണെങ്കിൽ കാന മഅ നബിയ്യീന വസ്സുദ്ദീഖീൻ വശ്ശുഹദാ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ സിദ്ദീഖുകളുടെ കൂടെ രക്തസാക്ഷികളുടെ കൂടെ പ്രവാചകന്മാരുടെ കൂടെ നീ ആയിരിക്കും. ആ കഥ ഇപ്രകാരം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിരലുകൾ രണ്ടും ചേർത്ത് കാണിച്ചു കൊടുത്തു. വനസബ ഇസ്ബഅഹി, മാ ലം യഉഖ് വാലിദൈ. ഒരു വാക്ക് പറഞ്ഞു, മാതാപിതാക്കളെ ഉപദ്രവിച്ചിട്ടില്ലെങ്കിൽ, അവന്റെ മാതാപിതാക്കളെ ധിക്കരിച്ചില്ലെങ്കിൽ, ഇത് അവൻ പറയുന്നത് പോലെ രണ്ട് വിരൽ ചേർത്തുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു, അവർ സ്വർഗത്തിലാണ്. ഒരു മാനദണ്ഡമുണ്ട്, മാതാപിതാക്കളെ അവൻ ധിക്കരിച്ചില്ലെങ്കിൽ എന്ന്. അപ്പൊ ഇവിടൊക്കെ പ്രവാചക സ്നേഹത്തിന്റെ പുതിയ പുതിയ കണ്ടെത്തലുകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ റസൂലുള്ളാഹിയോടുള്ള സ്നേഹത്തിന്റെ ആ കഴമ്പ് നമ്മൾ നഷ്ടപ്പെടുമോ എന്ന് നാം മനസ്സിലാക്കണം. പ്രവാചകന്റെ പേര് കേൾക്കുന്നു, സ്വലാത്ത് നമ്മൾ ചെല്ലണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നല്ല കാര്യം നന്മകൾ അത് നമ്മുടെ ജീവിതത്തിൽ കാണണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമുക്കുണ്ടാവണം. എന്തെല്ലാം ഇൽമ നമ്മൾ പഠിച്ചോ അതിന്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ കാണിക്കണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം. പക്ഷേ സ്നേഹത്തിന്റെ വിമർശിക്കപ്പെടുന്ന ഭാഗം ഒഴിച്ചു നിർത്തി ഈ ഭാഗം നമ്മൾ മറന്നു കഴിഞ്ഞാൽ നമ്മളും യഥാർത്ഥത്തിൽ പ്രവാചക സ്നേഹം ഇല്ലാത്ത ആളുകളായി തീരും. അതുകൊണ്ട് പ്രവാചകനോട് സ്വർഗത്തിൽ കഴിയുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഉസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരങ്ങളെ, സഹോദരിമാരെ, തഖ്വ ഉൾക്കൊണ്ട് ജീവിക്കണമേ എന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തെ നാം പരാമർശിക്കുമ്പോൾ റബീഉൽ അവ്വലിൽ മാത്രം ഉണ്ടാകേണ്ട ഒന്നല്ല പ്രവാചകന്റെ സ്നേഹം. മതപരമായിട്ട് ഒരു പ്രത്യേകതയും ഈ മാസത്തിനില്ല എന്നതാണ്. ഖുർആൻ പരാമർശിക്കപ്പെട്ട നാല് മാസങ്ങൾ, പിന്നെ റമദാൻ, ഈ അഞ്ച് മാസങ്ങളല്ലാതെ റബീഉൽ അവ്വലിന് മതപരമായിട്ട് യാതൊരു പ്രത്യേകതയുമില്ല. എന്ന് പറഞ്ഞാൽ ഈ ഒരു മാസം മതപരമായിട്ട് എന്തെങ്കിലും ചെയ്താൽ ഒരു പുണ്യം കിട്ടുമെന്നോ പ്രവാചകനെ കൂടുതൽ സ്നേഹിക്കാൻ അത് പ്രത്യേക ഒരു ബാധ്യതയാണെന്നോ എന്നൊന്നും എവിടെയും കാണുവാൻ നമുക്ക് സാധ്യമല്ല. പക്ഷെ ചരിത്രപരമായിട്ട് ഈ മാസത്തിന് പ്രത്യേകതയുണ്ട്. മതപരമായിട്ടില്ല, ചരിത്രപരമായിട്ട് പരാമർശിക്കുമ്പോ അതിന് പ്രത്യേകതകളുണ്ട്. അതെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവും പ്രവാചകന്റെ വഫാത്തും ഉണ്ടായ മാസമാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൃത്യമായ ഒരു ഡേറ്റ് പരാമർശിക്കപ്പെട്ടിട്ടില്ല. അത് ഈ റബീഉൽ അവ്വൽ മാസം എട്ടാണ് പലതാണ് പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ പ്രവാചകൻ വഫാത്തായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്നത് അത് ഖണ്ഡിതമായിട്ടുള്ള തെളിവാണ്. അപ്പൊ റസൂലുള്ളാഹി അലൈഹി വസല്ലമയെ സ്നേഹ- പിന്നെ സ്നേഹിക്കുന്നു, പ്രവാചകന്റെ മധുകൾ പാടുന്നു, പ്രവാചകന്റെ കീർത്തനങ്ങൾ ആരോ എഴുതി വെച്ച വരികൾ ചെല്ലുന്നു എന്നിങ്ങനെയുള്ള തരത്തിൽ ഈ നബിദിനം എന്ന് പറയുന്ന സംഗതി അത് എവിടുന്ന് വന്നു, അതെങ്ങനെയാണ് ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഈ സമൂഹത്തിൽ ആ നബിദിനം വന്നത് എങ്ങനെയാണ്? അത് ഈജിപ്തിലെ കൈറോവിൽ ഹിജ്റ മുന്നൂറ്റി അറുപത്തിരണ്ടിൽ അൽ മുയിസ്സു ലിദീനില്ലാ, അൽ മുയിസ്സു ലിദീനില്ലാ എന്ന ഫാത്തിമിയ ഖലീഫയാണ് നബിദിനം ആദ്യമായി നടപ്പാക്കിയത്. അയാൾ ആദ്യം നബിദിനം കൊണ്ടുവന്നത്. നബിദിനം മാത്രമല്ല, അദ്ദേഹം പിന്നെ അലി റളിയല്ലാഹുവിന്റെയും ഫാത്തിമ റളിയല്ലാഹുവിന്റെയും ഹസൻ റളിയല്ലാഹുവിന്റെയും ഹുസൈൻ റളിയല്ലാഹുവിന്റെ ഒക്കെ ജന്മദിനം വളരെ ഭംഗിയായി അവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ആര്? അൽ മുയിസ്സു ലിദീനില്ലാ എന്ന ഫാത്തിമിയ ഖലീഫ. അങ്ങനെ നിലവിലുള്ള ഈ ഖലീഫമാരോടൊക്കെ ജന്മദിനം ചേർത്തത് അദ്ദേഹം ഷിയാ വിഭാഗക്കാരനായതുകൊണ്ടാണ്, ഷിയാക്കൽപ്പെട്ട ആളായതുകൊണ്ടാണ് പ്രവാചകൻ ഇവരുടെയൊക്കെ ചേർത്ത് വെച്ചത്. അതുകൊണ്ടാണ് ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേർ ജന്മദിനം ആഘോഷിക്കുമ്പോ ഫാത്തിമ, ഹസൻ, ഹുസൈൻ, അലി എന്നിവരുടെ പേരും അവിടെ സ്ഥാനം പിടിച്ചത് ചരിത്രത്തിൽ എന്ന് നാം മനസ്സിലാക്കണം. അവിടെ അബൂബക്കർ റളിയല്ലാഹുവിന്റെയോ ഉമർ റളിയല്ലാഹുവിന്റെയോ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ പേരുകൾ അക്കൂട്ടത്തിൽ കാണാൻ കഴിയില്ല. അങ്ങനെ ഹിജ്റ നാനൂറ്റി എൺപത്തി ഏഴിൽ അവിടെ അധികാരത്തിൽ വന്ന അൽ അഫ്ദൽ ബിൻ അമീറുൽ തുയൂഷ് എന്ന പട്ടാളക്കാരൻ, അദ്ദേഹം നാനൂറ്റി എൺപത്തി ഏഴ് ഹിജ്റയിലാണ് അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോ ഈ ജന്മദിനത്തെ അദ്ദേഹം നിർത്തലാക്കി, ഇല്ലാതാക്കി കളഞ്ഞു. അങ്ങനെ ജനങ്ങളൊക്കെ അത് മറന്നുപോയി. അങ്ങനെ സംഭവം തന്നെ ഇല്ല എന്ന അർത്ഥത്തിൽ അദ്ദേഹം അത് തുടച്ചു നീക്കിക്കളഞ്ഞു. എന്നാൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഹിജ്റ അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ അൽ ഹാക്കിം ബിൻ അംറില്ല എന്ന ഫാത്തിമിയ ഖലീഫ വീണ്ടും അധികാരത്തിൽ വന്നപ്പോ ഈ ജന്മദിനാഘോഷം പുനരാരംഭിച്ചു. അന്ന് തൊട്ട് ഇന്ന് പിന്നിട്ട എഴുന്നൂറ് വർഷങ്ങളിലും അത് നിരന്തരം ആചരിക്കപ്പെടുന്നു എന്നാണ്. അപ്പൊ ഫാത്തിമിയ വിഭാ ഖലീഫമാരാണ് ഈ സംഗതി കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഇർബൽ പട്ടണത്തിൽ ആദ്യമായി ഇത് നടപ്പിലാക്കിയത്. അത് ഹിജ്റ ഏഴാം നൂറ്റാണ്ടിൽ മാത്രമാണ്. അതാണ് നബി നബിദിനത്തിന്റെ വന്ന വഴി എന്ന് പറയുന്നത്. അവിടുത്തെ സുൽത്താനായ അൽ മുദഫർ അബൂ സഈദ് കൗകബൂരി ബിൻ സൈഫുദ്ദീൻ അലി എന്ന് പറയുന്ന രാജാവ്, അതാ മുദഫർ രാജാവ്, അയാളാണ് പിന്നെ അതിങ്ങനെ തുടർത്തി പോകുന്നത്. അപ്പൊ ഇതിന്റെ മുമ്പൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലഘട്ടത്തിലോ അവിടുത്തെ സഹാബത്തോ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ആളുകളോ മദ്ഹബിന്റെ ഇമാമികളോ ഇവരാരും തന്നെ ഈ ഒരു ഭാഗം ആഘോഷിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. നാലാം നൂറ്റാണ്ടിന്റെ അവസാന പകുതിയിൽ ഷിയാ വിഭാഗക്കാരായ ഫാത്തിമിയ ഭരണാധികാരികളാണ് ലോകത്തിന് ഈ നവീന അനാചാരം, ഈ നവീന ആചാരം സമർപ്പിച്ചത്. ഇതാണ് നബിദിനത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നബിദിനം മാത്രമല്ല, ഒരു മനുഷ്യൻ അവൻ ജനിച്ചു കഴിഞ്ഞാൽ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്, അവൻ മരിച്ചു കഴിഞ്ഞാൽ അവിടെ മരണദിനം കൊണ്ടാടുന്നത്, ഇതിന് യാതൊരു പ്രസക്തിയും ഇസ്ലാമിൽ ഇല്ല എന്നുള്ളതാണ്. അതോടനുബന്ധം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിലപ്പോൾ തന്നെ ബർത്ത്ഡേകൾ ആഘോഷിക്കാറുണ്ട്. കുട്ടി ജനിച്ചാൽ അന്നൊരു ബർത്ത്ഡേ, അല്ലെങ്കിൽ അത് ചെറിയ കുട്ടിയല്ലേ, അവന്റെ പേരിൽ ഒരു ജന്മദിനം, അവൻ ജനിച്ച ഡേറ്റ് അത് പുതുക്കുന്നവരുണ്ട്. അതും ഇസ്ലാമിക വിരുദ്ധമാണ്. കാരണം ഇസ്ലാമിൽ ജന്മദിനമോ മരണദിനമോ ഇല്ല എന്നതാണ്. ഇസ്ലാമിന്റെ പ്രസക്തി അങ്ങനെയാണ്. ചരിത്രത്തിൽ എവിടെയും അങ്ങനെ ഉണ്ടായിട്ടുമില്ല. അപ്പോ അന്ന് ഇവൻ ഇർബൽ അടക്കമുള്ള ആ രാജ്യത്ത് മുദഫർ രാജാവ് കടത്തിക്കൂട്ടിയ ആ ചര്യയാണ് ഇന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവരെ എഴുതി വെച്ചിട്ടുള്ള ആ പിന്നെ കഥകളും അതുപോലെ തന്നെ പാട്ടുകളുമാണ് ഇന്ന് പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശറയിൽ ഇതിന് യാതൊരു സ്ഥാനം ഖുർആനിലോ ഹദീസിലോ കാണുവാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ ഈ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഇത് നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ ജന്മദിനത്തിന്റെ പിന്നെ പാടില്ല, ഈ രീതിയിൽ കഴിക്കുവാനോ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മാതൃകയില്ല എന്ന് നമ്മൾ പറയുമ്പോ ചരിത്രപരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ടുള്ള ജനിച്ചിട്ടുള്ള ഈ മാസം എന്ന നിലക്ക് നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നവരാകണം. റബീഉൽ അവ്വൽ മാത്രമല്ല, എല്ലാ മാസത്തിലും അങ്ങനെ നമ്മൾ അതിനെ ആ ചര്യയെ മുറുകെ പിടിച്ച് പ്രവാചകനെ സ്നേഹിക്കുന്ന മാതൃകയാണ് ഇതിനെ ഈ അനാചാരം കൊണ്ടുവരുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ആ ബാധ്യത നമുക്ക് വേണം. അതിന്റെ ബാധ്യത എന്തൊക്കെയാണ്? പ്രവാചകൻ എങ്ങനെയായിരുന്നു കുടുംബത്തിൽ, പ്രവാചകൻ എങ്ങനെയായിരുന്നു സമൂഹത്തിൽ, പ്രവാചകൻ എങ്ങനെയായിരുന്നു അങ്ങാടിയിൽ, പ്രവാചകൻ എങ്ങനെയായിരുന്നു പള്ളിയിൽ, പ്രവാചകൻ എങ്ങനെയായിരുന്നു സമൂഹമായിട്ടുള്ള മറ്റു മേഖലകളിൽ, പ്രവാചകൻ എങ്ങനെയായിരുന്നു മറ്റ് ഭരണകർത്താക്കളിൽ, ഇങ്ങനെ എല്ലാ മേഖലയിലും മാതൃകയുണ്ട്. അവിടെയൊക്കെ റസൂലുള്ളാഹി എങ്ങനെ മാതൃക കാണിച്ചു, പ്രവാചകൻ എങ്ങനെ ദുആ ചെയ്തു, എങ്ങനെ പ്രവാചകൻ നമസ്കരിച്ചു, എങ്ങനെ പ്രവാചകൻ നമസ്കാരം അവസാനിപ്പിച്ചു, നമസ്കാരത്തിൽ പ്രവാചകൻ കൈ എവിടെ വെച്ചു, പ്രവാചകൻ എങ്ങനെയാണ്, ഇങ്ങനെ പ്രവാചകന്റെ ആ ഒരു ദീനി മാതൃക അത് മുഴുവനായിട്ടും നമ്മൾ പിൻപറ്റുമ്പോഴാണ് പ്രവാചകനെ സ്നേഹിക്കുന്നവരാണ്. അതാണ് എന്നെ നിങ്ങൾ അനുസരിക്കുക, അള്ളാഹുവിനെയും അനുസരിക്കുക, എന്നാൽ അവൻ സ്വർഗത്തിലാണ്. അപ്പം പ്രവാചക സ്നേഹത്തിന്റെ വിമർശിക്കപ്പെടുന്ന ഭാഗം മാറ്റി നിർത്തി പ്രവാചകന്റെ യഥാർത്ഥ ആ ഒരു സുന്നത്ത് നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിന്റെ അർത്ഥം എങ്ങനെയാ റസൂൽ നമസ്കരിച്ചത് അതുപോലെ നമ്മൾ നമസ്കരിക്കണം. എങ്ങനെയാ പ്രവാചകൻ ദിക്റുകൾ ചൊല്ലിയത് അതുപോലെ ചൊല്ലണം. ഏതൊക്കെ ദിക്റുകൾ ചൊല്ലാനാ പ്രവാചകൻ പഠിപ്പിച്ചത് അത് ചൊല്ലണം. അല്ലാതെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളുടെ വ്യാഖ്യാനത്തിനൊപ്പിച്ച് നമ്മൾ അതിന് മുതിരരുത് എന്നാണ്. അപ്പൊ ഇങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. അതെപ്പോഴാണ്? ഒരു മനുഷ്യൻ ജനിച്ചത് മുതൽ അവൻ മരണപ്പെടുന്നത് വരെ. ഇതാണ് ഈ വിഷയമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ, ആ കാര്യങ്ങൾ യഥാർത്ഥ മനസ്സിലാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنوار رحمتك يا أرحم الراحمين.
അള്ളാഹു.